ഈ യോഗത്തിൻ്റെ അധ്യക്ഷൻ എൻ്റെ സുഹൃത്ത് ശ്രീ പരപ്പാര സിദ്ദിഖ് അവർകളെ, ഈ യോഗം, ഈ മഹത്തായ പരിപാടി ഇവിടെ ഉദ്ഘാടനം ചെയ്ത നമ്മുടെ കേരളത്തിൻ്റെ നഗര വികസന മന്ത്രി ശ്രീ മഞ്ഞളാംകുഴി അലി സർ അവർകളെ, നമ്മുടെ എം എൽ എ അതിൽ ബഹുമാന്യനും അതിലുപരി എൻ്റെ ഉയർച്ചയ്ക്ക് എന്നും എപ്പോഴും എൻ്റെ കൂടെ ഉള്ള ശ്രീ അബ്ദുസമദ് സമദാനി സാഹിബ് അവർകൾ, വേദിയിലിരിക്കുന്ന വിശിഷ്ട വ്യക്തികൾ, പ്രിയപ്പെട്ട നാട്ടുകാരെ, ദൃശ്യ മാധ്യമ സുഹൃത്തുക്കളെ, എന്നെ ഞാനാക്കിയ എൻ്റെ പ്രിയ വിദ്യാർത്ഥി വിദ്യാർത്ഥിനികൾ കിട്ടുന്നില്ല. കാരണം എൻ്റെ ജന്മനാട്ടിൽ എനിക്ക് സങ്കടം വരും. എൻ്റെ ഈ ജന്മനാട്ടിൽ എൻ്റെ ജനങ്ങളും എൻ്റെ സുഹൃത്തുക്കളും എൻ്റെ നാട്ടുകാരും ഈ നാട്ടിലെ പ്രഗത്ഭരായ മഹത് വ്യക്തികളും എല്ലാം ഇവിടെ പറഞ്ഞ കാര്യങ്ങൾ, ഈ ഒരു അവാർഡിന് ഞാൻ അർഹനായത് എൻ്റെ കഴിവല്ല, എൻ്റെ ഗുരുനാഥനും കളരി അഭ്യാസിയുമായ എൻ്റെ പിതാവ്, എൻ്റെ ആദ്യ ഗുരു, അദ്ദേഹത്തിൻ്റെ അനുഗ്രഹം മാത്രമാണ്. ഇന്ന് ഈ സന്തോഷം പങ്കുവെക്കാൻ അദ്ദേഹം ഇവിടെയില്ല. അതുപോലെ ഈ കുങ്ഫുവിൻ്റെ ആദ്യ പാഠങ്ങൾ എന്നെ പഠിപ്പിച്ചതാണ് ഈ മഹത്തായ കലയുടെ, കുങ്ഫു എന്ന ഈ മഹത്തായ കലയുടെ ആദ്യ പാഠങ്ങൾ എന്നെ പഠിപ്പിച്ചെന്ന ശ്രീ ബാലകൃഷ്ണൻ മാസ്റ്റർ, അദ്ദേഹത്തിൻ്റെയും എന്നെ പഠിപ്പിച്ച ഒരുപാട് ഗുരുനാഥന്മാർ, എൻ്റെ പ്രിയ വിദ്യാർത്ഥികൾ, എന്നെ സ്നേഹിക്കുന്ന ആയിരക്കണക്കിന് സുഹൃത്തുക്കൾ, എൻ്റെ നാട്ടുകാർ, അവരുടെ ഒറ്റ പ്രാർത്ഥന, അവരുടെ പ്രാർത്ഥനയുടെ ഫലം മാത്രമാണ്.
ഈ ഒരു സ്നേഹത്തിന്, ഇങ്ങനെ ഒരു ഉജ്ജ്വല സ്നേഹം എനിക്ക് തന്നതിന്, ഒരു സ്വീകരണം തന്നതിന്, ഇതിൻ്റെ ഓരോ വ്യക്തികളോടും ഞാൻ കടപ്പെട്ടിരിക്കുന്നു. എനിക്ക് വാക്കുകൾ സംസാരിക്കാൻ പറ്റുന്നില്ല, എന്നോട് ക്ഷമിക്കണം. ജന്മനാട്ടിൽ എനിക്ക് നൽകിയ ഈ മഹത്തായ സ്വീകരണ സമ്മേളനത്തിന് ചുക്കാൻ പിടിച്ച എല്ലാ വ്യക്തികൾക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ നന്ദി പറയല്ല, കടപ്പാട് കടപ്പെട്ടിട്ടുണ്ട് എല്ലാവർക്കും. ഞാൻ എൻ്റെ വാക്കുകൾ നിർത്തുന്നു. നന്ദി, നമസ്കാരം, ജയ് ഹിന്ദ്.
നമ്മുടെ കമ്മിറ്റിയുടെ ട്രഷറർ കെ ടി സിദ്ദീഖാണ്, അദ്ദേഹത്തെ ക്ഷണിക്കുകയാണ്. ഒരു കാര്യം അധ്യക്ഷ അധ്യക്ഷതയ്ക്ക് പറയാനുള്ളത്, നമ്മുടെ ഈ പരിപാടി കൃത്യസമയത്ത് തുടങ്ങി വളരെ ഭംഗിയാക്കി തന്ന പ്രിയമുള്ള നേതാക്കന്മാർക്കും അതോടൊപ്പം തന്നെ പോലീസ് ഉദ്യോഗസ്ഥന്മാർക്കും പ്രിയപ്പെട്ട നാട്ടുകാർക്കും എല്ലാവർക്കും പ്രത്യേകം പൗരാവലി ഇതിനുവേണ്ടി ഒരു പൗരാവലി ഒരുക്കി. ആ പൗരാവലി ഇങ്ങനെ മന്ത്രിയെ കൊടുന്നു, എം എൽ എ കൊടുന്നു, നമ്മുടെ നേതാക്കന്മാരെ പങ്കെടുപ്പിച്ചു. എല്ലാവരും ക്ഷണിച്ച ഈ പരിപാടിയിൽ എല്ലാ നേതാക്കന്മാരും സംബന്ധിച്ചു. ഈ പൗരാവലി എല്ലാവരും കടപ്പെട്ടിരിക്കും നന്ദിയുണ്ട്. ഈ സംഘാടക സമിതി നന്ദി രേഖപ്പെടുത്തിയ നമ്മുടെ പ്രിയങ്കരനായ ട്രഷറർ, പഞ്ചായത്തിന്റെ ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റിയുടെ ചെയർമാൻ കെ ടി സിദ്ദീഖിനെ ആദരവ് ക്ഷണിക്കുക.
ഇവിടെ ഈ ബെൽറ്റ് നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് ഷാവോലിൻ കുങ്ഫുവിന്റെ അഖിലേന്ത്യാ ചീഫ് സിഫു ഹരിദാസ് പട്ടാമ്പി.
പ്രിയമുള്ളവരെ, വലിയൊരു നന്ദി പ്രകാശനത്തിന് മുതിരുന്നില്ല. കഠിന പ്രയത്നത്തിന്റെ യാഗാഗ്നിയിൽ മയപ്പെടുത്തിയ ആയോധന കലയുടെ പുതിയ കാണാപ്പുറങ്ങൾ തേടി ഇന്ത്യക്ക് പുറത്തുപോയി ഇന്ത്യയുടെ അഭിമാനം കാത്തു സൂക്ഷിച്ച് കേരളത്തിൻ്റെയും വിശിഷ്യാ കുറ്റിപ്പുറം മലപ്പുറത്തിൻ്റെയും പേര് ഇന്ത്യയുടെ വെളിയിൽ അഭിമാന പുരസ്സരം സമർപ്പിച്ച എൻ്റെ പ്രിയ സുഹൃത്ത് റഹൂഫ്, അദ്ദേഹം അദ്ദേഹത്തിൻ്റെ നന്ദി, ഈ ഉപഹാരത്തിനുള്ള ഈ സ്വീകരണത്തിനുള്ള നന്ദി പ്രകാശിക്കുമ്പോൾ അദ്ദേഹത്തിൻ്റെ ഹൃദയം വിങ്ങിപ്പൊട്ടിയത് ഈ മേഖലയിലേക്ക് അദ്ദേഹത്തിൻ്റെ കൈപിടിച്ച് കൊണ്ടുവരികയും എല്ലാ അർത്ഥത്തിലുമുള്ള പ്രോത്സാഹനം നൽകുകയും ചെയ്ത സ്വന്തം പിതാവിനെക്കുറിച്ച് ഓർത്തപ്പോഴാണ് അദ്ദേഹത്തിൻ്റെ വാക്കുകൾ ഇടറി വാക്കുകൾ മുഴുവിപ്പിക്കാൻ കഴിയാതെ നിന്നത്. ഒരു കാര്യം ഉറപ്പാണ്, കുറ്റിപ്പുറത്തിന്റെ പൗരഹൃദയം അദ്ദേഹത്തെ നെഞ്ചിലേറ്റിയിരിക്കുന്നു എന്നതിന്റെ തെളിവാണ് ഇന്ന് നടന്ന സാംസ്കാരിക ആ ഘോഷയാത്രയും ഈ നിറഞ്ഞ സദസ്സും അതുപോലെ തന്നെ എല്ലാ വ്യക്തിത്വങ്ങളുടെയും സാന്നിധ്യം കൊണ്ട് ധന്യമായ ഈ വേദിയും.
ഈ പരിപാടി സംഘടിപ്പിക്കുന്ന സമയത്ത് ഞങ്ങൾ ബഹുമാനപ്പെട്ട സംഘാടന സംഘാടക സമിതി ചെയർമാൻ ശ്രീ പരപ്പാര സിദ്ദീഖും അഷ്റഫ് രാങ്ങാട്ടൂരും ഞാനും കൈപ്പള്ളി അബ്ദുള്ളക്കുട്ടിയും ഒക്കെ അടങ്ങുന്ന ആളുകൾ, ബഹുമാനപ്പെട്ട വാസിയേട്ടൻ ഉൾപ്പെടെയുള്ള ആളുകൾ ഇതിനെക്കുറിച്ച് ചർച്ച ചെയ്യുമ്പോൾ ഞങ്ങൾക്കും ഒരു ആശങ്കയുണ്ടായിരുന്നു, ഇങ്ങനെ ഈ ആളുകളൊക്കെ തന്നെ നമുക്ക് സംഘടിപ്പിക്കാൻ കഴിയുമോ എന്ന്. എന്നാൽ ക്ഷണിച്ച ആളുകൾ മുഴുവനും പങ്കെടുക്കുകയും കുറ്റിപ്പുറം ഇന്ന് വരെ കാണാത്ത രീതിയിലുള്ള സാംസ്കാരിക ഘോഷയാത്ര അച്ചടക്കത്തോടുകൂടി തികഞ്ഞ ആത്മാഭിമാനത്തോടുകൂടി കുറ്റിപ്പുറത്തിന്റെ വലിയ ഒരു സ്വീകരണമാക്കി മാറ്റുവാൻ എന്റെ പ്രിയപ്പെട്ട നാട്ടുകാർ കാണിച്ച ആ സഹകരണത്തിന് എല്ലാ അർത്ഥത്തിലുമുള്ള നന്ദി ആദ്യമേ പ്രകാശിപ്പിക്കുകയാണ്. അതുപോലെ തന്നെ ഈ സംഘാടക സമിതിയുടെ ക്ഷണം സ്വീകരിച്ചുകൊണ്ട് ബഹുമാനപ്പെട്ട നഗരവികസന വകുപ്പ് മന്ത്രി ശ്രീ മഞ്ഞളാംകുഴി അലി സാഹിബിനെ സമീപിക്കുകയും അദ്ദേഹം സമയം അനുവദിക്കുകയും ആ കൃത്യസമയത്ത് തന്നെ ഈ വേദിയെ ധന്യമാക്കിക്കൊണ്ട് ഈ ചടങ്ങിന്റെ പ്രൗഢ ഗംഭീരത ഉയർത്തുന്ന രീതിയിൽ വന്ന് സംസാരിക്കുകയും ചെയ്ത ആ ബഹുമാനപ്പെട്ട മന്ത്രിക്ക് ഈ സംഘാടക സമിതിക്കുള്ള നന്ദി ഞങ്ങൾ അറിയിക്കുകയാണ്. അതുപോലെ തന്നെ ഈ നിയോജകമണ്ഡലത്തിന്റെ എം എൽ എ നമ്മുടെയൊക്കെ പ്രിയങ്കരനും വലിയ വാഗ്മിയുമായിട്ടുള്ള ബഹുമാനപ്പെട്ട അബ്ദുസമദ് സമദാനി സാഹിബ്, അദ്ദേഹവും ഞങ്ങളോട് പറഞ്ഞ സമയത്ത് ഇവിടെ എത്തിച്ചേരുകയും ഈ സദസ്സിനെ സാക്ഷി നിർത്തിക്കൊണ്ട് റഹൂഫിന്റെ കഴിവുകളെക്കുറിച്ചൊക്കെ തന്നെ നല്ല രീതിയിൽ നമ്മോട് സംസാരിക്കുകയും ചെയ്ത ബഹുമാനപ്പെട്ട M L A Abdussamad Samadani സാഹിബിന്റെ സാന്നിധ്യം കൊണ്ട് ഈ വേദിയെ ധന്യമാക്കിയതിന് ഞങ്ങളുടെ ഹൃദയത്തിന്റെ ഭാഷയിലുള്ള നന്ദി പ്രകാശിപ്പിക്കുകയാണ്. അതുപോലെ തന്നെ ഞങ്ങളുടെയൊക്കെ തന്നെ പ്രിയപ്പെട്ട നേതാവ്, കുറ്റിപ്പുറത്തിന്റെ സാംസ്കാരിക മേഖലയിൽ എന്നും തിളങ്ങി നിൽക്കുന്ന വ്യക്തിത്വം ബഹുമാനപ്പെട്ട ബി എം കൊളക്കാട്, അദ്ദേഹം ഈ പരിപാടി സംബന്ധിക്കുകയും ഈ പൗര പരിപാടിയുമായി ബന്ധപ്പെട്ട് റഹൂഫിനെ അഭിനന്ദിച്ച് സംസാരിക്കുകയും ചെയ്തതിന് അദ്ദേഹത്തെ അദ്ദേഹത്തോട് ഞങ്ങൾക്കുള്ള നന്ദിയും കടപ്പാടും അറിയിക്കുകയാണ്. അതുപോലെ തന്നെ നമ്മുടെയൊക്കെ പ്രിയപ്പെട്ട കുറ്റിപ്പുറത്തെ എല്ലാ സാംസ്കാരിക പ്രവർത്തനത്തിനും നേതൃത്വം നൽകുകയും മുൻനിരയിൽ നിൽക്കുന്ന ബഹുമാനപ്പെട്ട രാംദാസ് ചേട്ടൻ, അദ്ദേഹം സാംസ്കാരിക ജാഥയിൽ അടക്കം നിന്ന് ഈ വേദിയിലേക്ക് കടന്നു വന്നതിൽ സന്തോഷമുണ്ട്. അദ്ദേഹത്തിന് ഞങ്ങളുടെ ഈ സംഘാടക സമിതിയുടെ ഹൃദയം തൊട്ടുള്ള നന്ദിയും കടപ്പാടും അറിയിക്കുകയാണ്. അതുപോലെ തന്നെ പാഴ് മുഹമ്മദ് കുട്ടി സാഹിബ്, അദ്ദേഹത്തിന്റെ ശാരീരികമായി സുഖമില്ല എന്ന് പറഞ്ഞിട്ട് പോലും ഈ പരിപാടിയിൽ പങ്കെടുക്കുകയും നമ്മോട് സംസാരിക്കുകയും ചെയ്ത ബഹുമാനപ്പെട്ട പാഴ് മുഹമ്മദ് കുട്ടി സാഹിബ്, ബ്ലോക്ക് പഞ്ചായത്തിന്റെ ഉപാധ്യക്ഷൻ എന്റെ പ്രിയപ്പെട്ട സുഹൃത്ത്, ഈ സംഘാടക സമിതിയുടെ എല്ലാം എല്ലാമായിട്ടുള്ള കൈപ്പള്ളി അബ്ദുള്ളക്കുട്ടി, അതുപോലെ തന്നെ പഞ്ചായത്ത് അംഗങ്ങളായിട്ടുള്ള T V Abdullakutty, Ahammed Kutty Chembikkal, Kottilingal Hussain, Saheer master, ടി കെ മുഹമ്മദ് ബഷീർ, അതുപോലെ തന്നെ മുൻ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പരപ്പ പാറക്കൽ ബഷീർ, എൻ്റെ പ്രിയപ്പെട്ട സുഹൃ പിന്നെ നേതാവ് മോഹനേട്ടൻ, വി വി ഭാസി, ഡോക്ടർ വീരാൻകുട്ടി സാഹിബ്, അതുപോലെ തന്നെ നജീബ് കുറ്റിപ്പുറം, കെ കെ ബീരാ മാസ്റ്റർ, അതുപോലെ തന്നെ ആരെങ്കിലും പേര് വിട്ടുപോയിട്ടുണ്ടെങ്കിൽ ക്ഷമിക്കണം. എല്ലാ ആളുകൾക്കും ഈ സംഘാടക സമിതിയുടെ ഹൃദയം തൊട്ടുള്ള നന്ദിയും കടപ്പാടും അറിയിക്കുകയാണ്. അതോട് ഒപ്പം തന്നെ ഈ സാംസ്കാരിക ജാഥയിൽ പങ്കെടുത്ത ഈ പരിപാടിയുടെ കൊഴുപ്പേകിയ എൻ്റെ പ്രിയപ്പെട്ട കുംഫു വിദ്യാർത്ഥി സുഹൃത്തുക്കൾ, എൻ സി സിയുടെ കാഡറ്റ് അത് നയിച്ച സൈനുദ്ദീൻ മാസ്റ്റർ, അതുപോലെ തന്നെ വിവിധ പ്രദേശങ്ങളിൽ നിന്ന് വന്നുള്ള നല്ലവരായ നാട്ടുകാർ, റഹൂഫിന്റെ കുടുംബാംഗങ്ങൾ, സുഹൃത്തുക്കൾ, ഈ പരിപാടി വിട്ടുപോയതാണ്. ഇതിനെല്ലാം എല്ലാമായ ശ്രീ I L T സിയുടെ ഡയറക്ടർ ശ്രീ മുസ്തഫ മേനേജൻ, അതുപോലെ തന്നെ M P A Latheef, V P Mustafa, ഇങ്ങനെ ഒട്ടനവധി ശ്രീ മൊയ്തീൻകുട്ടി സാഹിബ് തുടങ്ങിയ ഒട്ടനവധി ആളുകളുടെ ആരെങ്കിലും പേര് വിട്ടനെയും ക്ഷമിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് ഈ പരിപാടിയിൽ പങ്കെടുത്ത മുഴുവൻ ആളുകൾക്കും ഇതുമായി സഹകരിച്ച എല്ലാ നല്ല ഹൃദയങ്ങൾക്കും ഒറ്റവാക്കിൽ നന്ദി പ്രകാശിപ്പിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.